Kottarakkara kattappana റൂട്ടിൽ നമ്മുടെ K S R T C പുതിയ സർവീസുകൾ ട്രയൽ റൺ നടത്തുന്നു.
ഒന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞേര്.
ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Pathanamthitta K S R T C ഡിപ്പോയിലാണ്. രാത്രി ഏഴ് അരയ്ക്ക് നമ്മുടെ ആ, pathanamthitta സ്റ്റാൻഡിൽ നിന്നും ആ, അടൂര് കൊട്ടാരക്കര റൂട്ടിലേക്ക് ഈ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ട്രയൽ റൺ ആണ്.
അടൂര്, കൊട്ടാരക്കര, kattappana, Elappara, Mundakayam, Pulikkunnu, Erumeli, Pathanamthitta, Adoor ഈ റൂട്ടിലോടുന്ന ട്രയൽ ഓടുക, വണ്ടി ട്രയൽ ഓടിക്കൊണ്ടിരിക്കുക.
അതാണ്ട് ഇതാണ് നമ്മുടെ പുതിയ വണ്ടിയുടെ ഉൾവശമൊക്കെ. പ്രൈവറ്റ് ബസ്സിനെ പോലെ തന്നെ പ്രൈവറ്റ് ബസ്സായിട്ട് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ബസ്സാണിത്. ഇതിപ്പോൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ആ, ഒരു ട്രയൽ റൺ നടത്തുന്നതിന് വേണ്ടി കമ്പനി കൊടുത്തിട്ടുള്ളതാണ്. ഈ ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് പ്രൈവറ്റ് ബസ്സിൻ്റെ കളറിൽ തന്നെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നീല കളറുള്ള K S R T C റോഡിലിറങ്ങിയപ്പോൾ ഒരുപാട് പേരുടെ സംശയമായിരുന്നു, ഇത് K S R T C ആണോ അതോ പ്രൈവറ്റ് ബസ്സാണോ എന്നുള്ളത്.
ഉറക്കെ വിളിച്ചു പറഞ്ഞേര്.
ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് സീരീസിലുള്ള ഇന്ധനക്ഷമത കൂടിയ ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഈ ബസ്സിലുള്ളത്. ഇത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് അശോക് ലൈലാൻഡിൻ്റെ ഒരു ചേസോട് കൂടി വരുന്ന വാഹനമാണ്. അതുപോലെ നൂറ്റി നാൽപ്പത്തിയേഴ് എച്ച് പി കരുത്തുണ്ട്. ഐഷറിൻ്റെയും ടാറ്റയുടെയും ഒക്കെ ബസ്സുകൾ ഇതിനു മുമ്പ് K S R T C trial റണ്ണിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ ഒരു മാസത്തേക്കാണ് ഈ ട്രയൽ റണ്ണ് നടത്തുന്നത്. ശേഷം വണ്ടിയുടെ കാര്യക്ഷമത എങ്ങനെയാണെന്ന് പിന്നെ K S R T C പഠിച്ചതിന് ശേഷം കൂടുതൽ വണ്ടികൾ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കെ എസ് ആർ ടി സിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു എങ്കിൽ അവർ വണ്ടി ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഈ ബ്ലൂ കളർ ആയിരിക്കത്തില്ല, കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക കളർ തന്നെ ആയിരിക്കും ഇതിനുപയോഗിക്കുന്നത് എന്നും ആണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.